ബിഗ് ബോസ് സീസൺ 7 അപ്ഡേറ്റിലേക്ക് പോകാം. ബിഗ് ബോസിൽ ഇപ്പോൾ ഭാഗ്യവും നിർഭാഗ്യവും ഒരുമിച്ചാണ് ഷാനവാസിനെ തേടി എത്തിയിരിക്കുന്നത്. എന്താണ് എന്തെന്ന് ഞാൻ പറഞ്ഞുതരാം. ബിഗ് ബോസിൽ ഇപ്പോൾ പുതിയതായിട്ടൊരു കോയിൻ വന്നിട്ടുണ്ട്, ഡിസ്നി കോയിൻ, ഒരു ഗോൾഡ് കോയിനും ഉണ്ട്. അപ്പം കഴിഞ്ഞ ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങിച്ചിരുന്നത് അക്ബർ ഖാനും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അഭിലാഷുമായിരുന്നു. അപ്പോൾ അക്ബർ ഖാന്റെ മുമ്പിൽ അഭിലാഷിന്റെ മുമ്പിലായിട്ടും കൊണ്ടുവന്ന് രണ്ട് കോയിൻ വെച്ചിട്ട് അതിലേത് കോയിനാണ് വേണ്ടതെന്ന് അക്ബർ ഖാനോട് ചോദിക്കുവാണ്. അപ്പോൾ അക്ബർ ഖാൻ പെട്ടെന്ന് തന്നെ പറയുന്നത് എനിക്ക് ഡിസ്നി കോയിൻ മതിയെന്നാണ്. അങ്ങനെ അപ്പം അക്ബർ ഖാനോട് പെട്ടെന്ന് തന്നെ അനൗൺസ് ചെയ്തിട്ട് മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്തിട്ട് പറയാണ്, നിങ്ങൾക്ക് ഡിസ്നി കോയിൻ തിരഞ്ഞെടുത്തുകൊണ്ട് ഡിസ്നി കോയിൻ ഒരു സൂപ്പർ പവറുണ്ട്. എന്താന്ന് വെച്ചാൽ നാല് പേര് പുറത്തു കിടക്കുന്ന നാല് പേര് കട്ടിലിൽ പുറത്തു കിടക്കുന്ന നാല് പേരിൽ ഒരാളെ മാത്രം നിങ്ങൾക്ക് അകത്തോട്ട് കൊണ്ടുവരാൻ പറ്റും. ആരെയാണ് അകത്തോട്ട് കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കുവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്നും ആലോചിക്കാതെ നമ്മുടെ അക്ബർ ഖാൻ പറയുന്നത് ആരുടെ പേരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിന്റെ പേരാണ് പറയുന്നത്. അങ്ങനെ ഷാനവാസിനെ അകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ചോദിക്കും അഭിലാഷ് കഴിഞ്ഞ മത്സരത്തിൽ തിരഞ്ഞെടുത്തിരുന്നത് ആര്യനെയായിരുന്നു. ആര്യൻ പക്ഷേ നിന്നെങ്കിലും മത്സരിച്ചെങ്കിലും ആര്യന് കൂടുതൽ പോയിന്റ്സ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ആര്യനെ ഈ ഇതിൽ ആരെ വേണമെന്ന് ചോദിക്കുമോ, ഷാനവാസിനെ അതുപോലെ ആര്യനെ, അങ്ങനെ രണ്ടുപേരെ കാണിച്ചിട്ട് അതിൽ ആരെ വേണമെന്ന് ചോദിക്കുവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്നും ആലോചിക്കാതെ നമ്മുടെ അഭിലാഷ് പറയുന്ന പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെ തിരഞ്ഞെടുക്കാനാണ്. അങ്ങനെ ഷാനവാസിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഷാനവാസ് ഭാഗ്യവും നിർഭാഗ്യവും ഒക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഷാനവാസ് വീണ്ടും അകത്തേക്ക് വന്നിരിക്കുവാണ്. അപ്പം ഇത് നിങ്ങൾക്ക് നിങ്ങളോട് ഇപ്പം പുതിയതായിട്ട് അറിഞ്ഞ ഈ വിവരങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എങ്കിൽ മാത്രമേ എന്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് വരുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം. അതുപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ബിഗ് ബോസിന്റെ പുതിയ പുതിയ വ്യത്യസ്തപരമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും വരാം. അപ്പം നിങ്ങളതുവരെ ചായയൊക്കെ കുടിച്ച് പവറായിട്ട് ഒന്ന് വിശ്രമിച്ചൊക്കെ ഇരിക്കും വീഡിയോ ഒക്കെ കണ്ട്. അപ്പം ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ശരി, ഓക്കെ, ടാറ്റ.